Hi guys, Bigg Boss Malayalam season സെവൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കണ്ട ആ പ്രൊമോയുടെ ഒരു ക്ലാരിറ്റി തരുന്ന ഒരു പ്രൊമോയാണ്. ഇന്നലെ നെവിൻ പുറത്തു പോകുന്ന ഒരു പ്രൊമോ കാണിച്ചിരുന്നു. അതേ പ്രൊമോ തന്നെയാണ് ഇ- ഇന്ന് വിട്ടിരിക്കുന്നത്. അതിൽ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ആ, നെവിൻ ആ, അല്പസമയം മുമ്പ് ക്യാമറയുടെ മുമ്പിൽ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ആ, നെവിൻ പറയാണ്, ആ, ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, ഞാൻ ഈ ഷോ ക്വിറ്റ് ചെയ്ത് പോവാന്ന് ഞാൻ പറഞ്ഞിരുന്നു, അത് ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുകയാണ്. അങ്ങനെയെങ്കിൽ ആ, പ്രധാന ആ, കവാടം ആ, തുറന്നു തരുന്നതായിരിക്കും, ആ, നിങ്ങൾക്ക് പോകാം എന്നാണ് ആ, നെവിനോട് പറയുന്നത്. അപ്പം നെവിൻ പറയുന്നു, ആ, ശരിയെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് ആ, അവിടുന്ന് പുറത്തേക്ക് പോവുകയാണ്. അപ്പം നൂറ നൂറ ഷൗട്ട് ചെയ്യാണ്, you have guts you have to go എന്ന് പറയാണ്. You have guts you have to go എന്ന് പറഞ്ഞിട്ട് നൂറ ഭയങ്കരമായിട്ട് ഏഹ്, ഇത് ചെയ്യുന്നുണ്ട്, ഷൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൂറയും ആദിലയും തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. നൂറ ആദിലയുമായിട്ട് ഏഹ്, നെവിനുള്ള ഒരു പ്രശ്നത്തിൻ്റെ പേരിലാണ് ഇത് പുറത്തു പോകുന്നത്. അത് ശരിവെക്കുന്ന രീതിയിലാണ് നൂറ അവിടെ നിന്ന് പറയുന്നത്, you have guts you have to go എന്ന് പറയാണ്. പക്ഷെ ബാക്കി എല്ലാവരും പുറകെ ഓടുന്നുണ്ട്, നെവിനെ പോരുത്. അപ്പോഴേക്കും നെവിൻ അവിടെ നിന്ന് ഓടി പോവാണ്. ഏഹ്, മറ്റേ ഗേറ്റ് തുറന്നപ്പോഴേക്കും, പ്രധാന കവാടം തുറന്നപ്പോഴേക്കും അത് ഏഹ്, മറികടക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോവാണ്. അതിൻ്റെ പുറകെ ഓരോരുത്തർ വിളിച്ചു പറയുന്നുണ്ട്, നെവിൻ അങ്ങനെ ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. പക്ഷേ നൂറ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, you have guts you have to go. എനിക്ക് തോന്നുന്നു നൂറ ആദിലയും നെവിനും തമ്മിലുള്ള എന്തോ ഒരു പ്രശ്നമാണ്. അതെന്തായാലും നിങ്ങൾക്ക് ഇന്ന് ലൈവിൽ കാണാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമ്മൾ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. അതുവരെയും ടാറ്റ, ബൈ.